ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് നേരെ വീഡിയോ ഒന്നും ഇടാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇന്നലെ തീരെ എടുത്തിട്ടുണ്ടായിരുന്നില്ല. നമ്മുടെ തൊട്ട വീട്ടിൽ തന്നെ ഒരു മരണം നടന്നതാണ്. അപ്പോൾ അത് കാരണമാണ് വീഡിയോ എടുക്കാമായിരുന്നത്. എൻ്റെ ചെക്കൻ അവിടെ ദൂരെ നിൽക്കായിരുന്നു കേട്ടോ. അപ്പോൾ വാന്ന് വിളിച്ചപ്പോൾ എൻ്റെ അടുത്തേക്ക് വരികയാണ് കേട്ടോ. അപ്പോൾ ഇതിന് മുമ്പ് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്ന സമയത്ത് ഒരു ചേച്ചി പറഞ്ഞിരുന്നു, മോളെ ഇങ്ങനെ ഓടടുക്കി വെച്ച് കഴിഞ്ഞാൽ അതിനകത്ത് വല്ല ഏഴ് ജന്തുക്കളും വന്ന് കിടക്കും, അത് മണ്ണെണ്ണ തെളിച്ചു കൊടുക്കുന്നൊക്കെ. അപ്പോൾ ഞാനത് പറഞ്ഞതിന് ശേഷം അത് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് തന്നെ ഇരുന്നത്. അപ്പോൾ പിന്നെ അതിൻ്റെ ആവശ്യം വന്നില്ല. അപ്പുറത്തെ വീട്ടിലെ അച്ഛനെ ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോകണമെങ്കിൽ വണ്ടി വരണമെങ്കിൽ എൻ്റെ വീട്ടിൻ്റെ ഫ്രണ്ടിലെ ഈ ചെടിച്ചട്ടികളും എന്ത് കാര്യങ്ങളൊക്കെ മാറ്റി തന്നെ വേണം. അപ്പോൾ അത് കാരണം കൊണ്ട് തന്നെ ഞാനൊക്കെ മാറ്റിക്കൊടുത്തു. ചെടിച്ചട്ടികൾ ഓടുകളും ചെടിച്ചട്ടികളും ഒക്കെ മാറ്റിക്കൊടുത്തു. അപ്പോൾ ഇന്നലെ അവിടെ ഭയങ്കര തിരക്കും കാര്യങ്ങളൊക്കെ ആയിരുന്നു. വണ്ടികളൊക്കെ വന്നു പോകണ കാരണം ആ ചെടികൾ ചട്ടികളൊന്നും നേരെ ഓരിസാക്കാനോ വെക്കാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല. അതുപോലെ തന്നെ നമ്മുടെ കൊച്ചുവിനെയും പുറത്ത് വിട്ടിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ. ഇവിടെയൊക്കെ ആൾക്കാരുണ്ടാകുമ്പോൾ കൊച്ചുവിനെ ഒന്നാമത്തത് ആൾ കൂടിക്കഴിഞ്ഞാൽ പേടിയാവും, പിന്നെ ഏത് വഴിക്കാണ് ഓടുകയെന്ന് അറിയില്ല. അപ്പോൾ ഈ എൻ്റെ അടുത്ത് നിന്ന് കാണിക്കണ അങ്കമൊന്നുമല്ല പുറമേ നിന്ന് വേറെ ആൾക്കാർ വരിക എന്തെങ്കിലും ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ പിന്നെ അങ്ങനെ എന്തായാലും ചെടിച്ചട്ടി മാറ്റി വെക്കുന്നതിൻ്റെ കൂട്ടത്തിൽ തന്നെ നമ്മുടെ വീട്ടിൽ താമരയും ആമ്പലും ഒക്കെ ഉണ്ട്. അപ്പോൾ എന്തായാലും അതിൻ്റെ ചെടികളും കൂടി കറക്റ്റായിട്ട് വേറെ ചട്ടിയിൽ മണ്ണിട്ട് വെക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞാൻ ഇന്ന് ഇന്നത്തെ വൈകുന്നേരത്തെ ഒരു പണി എന്ന് പറഞ്ഞാൽ ഒരു ഒന്നൊന്നര പണി തന്നെയായിരുന്നു. അപ്പോൾ ഞാൻ പുറത്തുള്ള അത്രയും സമയം മാത്രമേ നമ്മുടെ കൊച്ചുവിനെ ഫ്രീ ആയിട്ട് ഇതുപോലെ വിടാൻ പറ്റുള്ളൂ. അല്ലെങ്കിൽ എൻ്റെ കോഴി അവനെ വിട്ട് കൊത്തി ഇതാക്കും. അവൻ്റെ വെയിറ്റിന് കോഴി നമ്മുടെ കൊച്ചുവിൻ്റെ പുറത്ത് കയറി കഴിഞ്ഞാൽ പിന്നെ കൊച്ചുവിൻ്റെ കാലൊടി എന്നുള്ള കാര്യം ഷുവറാണ്. അപ്പോൾ അത് കാരണം അവനെയും കൊച്ചുവിനെയും നോക്കി ഞാൻ കൂടെ തന്നെ നിന്നു. അങ്ങനെ ഇന്നലെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും പറ്റിയില്ല. അപ്പോൾ അതൊക്കെ കൊണ്ട് നമ്മുടെ അപ്പുറത്തെ വീട്ടിലെ മരണത്തിൻ്റെ മരണം നടന്ന അവിടെ തിരക്ക് കൂടിയപ്പോൾ നമ്മുടെ തക്കുടുവിന് എന്താണ് അവിടെ നിന്ന് അറിയാൻ വേണ്ടിയിട്ട് നമ്മുടെ വീട്ടിലുള്ള വാട്ടർ ടാങ്കിന് മേലെ കയറി നിന്നിട്ടാണ് കേട്ടോ തക്കു അങ്ങോട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിന് മുമ്പ് വരെ നമ്മുടെ ഈ പരിസരത്ത് ഇത്രയും തിരക്ക് അവൾ കണ്ടിട്ടുണ്ടാവില്ല. ഇന്നലെയാണ് അവൾ കണ്ടത്. അപ്പോൾ എന്താണെന്നറിയാനായിരിക്കാം കാര്യമായിട്ട് അവിടെ തന്നെ പോയി നിന്ന് നോക്കുന്നുണ്ടായിരുന്നു. ആ അച്ഛനെയും അവിടുത്തെ വീട്ടുകാരെയൊക്കെ തക്കുടുവിനും അറിയായിരുന്നു. ചിലപ്പോൾ അവൻ മനസ്സിലായി കാണണം. അതേപോലെ നമ്മുടെ വെള്ളമ്മയും പതിവിൽ ആരെങ്കിലും ഇത് കൂടെ വന്നാൽ കുരയ്ക്കണതാണ്. അവളും മിണ്ടിയിട്ടുണ്ടായിരുന്നില്ല ഇന്നലെ.